നമസ്കാരം. ഇന്ന് ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനം. ലഹരി എന്ന സാമൂഹിക വിപത്തിനെതിരെ ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ ജൂൺ ഇരുപത്തിയാറ് എല്ലാ വർഷവും നാം ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. ഒരു മനുഷ്യനെ മാത്രമല്ല, ഒരു സമൂഹത്തെ ഒട്ടാകെ കാർന്നു തിന്നുന്ന ഒന്നാണ് ലഹരി. ആഘോഷവും ആനന്ദവുമായി തുടങ്ങുന്ന ലഹരിയാണ് പിന്നീട് ജീവിതത്തെ തന്നെ നശിപ്പിക്കുന്നത്. മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ്, പുകയില തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം പുതുതലമുറയെ സ്വകാര്യ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഒരു രാജ്യത്തിന്റെ ഭാവി തന്നെ വളർന്നു വരുന്ന കുട്ടികളിലാണ്. എന്നാൽ ഇന്ന് കുടുംബ വഴക്ക്, തെറ്റായ കൂട്ടുകെട്ട്, മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗം, മാതാപിതാക്കളുടെ ശ്രദ്ധയില്ലായ്മ എന്നിവ കുട്ടികളെ ലഹരിക്ക് അടിമയാക്കുന്നു. ഇന്ന് സ്കൂൾ കുട്ടികളും യുവജനങ്ങളുമാണ് കൂടുതലായും ലഹരി ഉപയോഗിക്കുന്നത്. ലഹരിയുടെ അമിതമായ ഉപയോഗം മൂലം കുട്ടികളുടെ പഠനത്തെയും അതുപോലെ ആരോഗ്യത്തെയും അത് ബാധിക്കുന്നു. ലഹരിയുടെ മായാലോകത്തിൽ നിന്നും യുവതലമുറയെ നമുക്ക് രക്ഷിക്കണം. ജീവിതമാകണം ലഹരി. ലഹരി വിമുക്ത സുന്ദര ലോകം കെട്ടിപ്പടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കൈകോർക്കാം. നന്ദി.